ഹലോ ഫ്രണ്ട്സ്, ആദ്യം നമുക്ക് എന്താണ് ഇന്ത്യൻ ഭരണഘടന എന്ന് നോക്കാം. എന്താണ് ഇന്ത്യയുടെ ഭരണഘടന? രാജ്യത്തെ അടിസ്ഥാന രാഷ്ട്രീയ തത്വങ്ങളുടെ നിർവചനം, ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ ഘടന, അധികാരങ്ങൾ, നടപടിക്രമങ്ങൾ, കർത്തവ്യങ്ങൾ, മൗലിക അവകാശങ്ങൾ, കടമകൾ, രാഷ്ട്രഭരണത്തിനായുള്ള നിർദ്ദേശക തത്വങ്ങൾ മുതലായവ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വ്യാഖ്യാനമാണ് ഭരണഘടന. പരമാധികാര രാഷ്ട്രങ്ങളിലെ ലിഖിത ഭരണഘടനകളിൽ വെച്ച് ഏറ്റവും വലുതാണ് ഇന്ത്യയുടെ ഭരണഘടന. 25 ഭാഗങ്ങളും 395 അനുച്ഛേദങ്ങളും 12 പട്ടികകളുമാണ് ഇന്ത്യൻ ഭരണഘടനയിലുള്ളത്. ഇനി നമുക്ക് കുറച്ച് ചോദ്യോത്തരങ്ങൾ പരിചയപ്പെടാം. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? PR Ambedkar. PR അംബേദ്കറുടെ മുഴുവൻ പേര് എന്താണ്? ഭീംറാവു റാംജി അംബേദ്കർ. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? 1950 ജനുവരി 26-ന്. ഇന്ത്യ റിപ്പബ്ലിക്കായത് എന്ന്? 1950 ജനുവരി 26. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വോട്ടറായി അറിയപ്പെടുന്നത് ആര്? ശ്യാം സരൺ നേഗി, ഹിമാചൽ പ്രദേശിൽ നിന്നും. ഇന്ത്യയിലെ വോട്ടിംഗ് പ്രായം എത്രയാണ്? 18 വയസ്സ്. ഇന്ത്യൻ ഭരണഘടനയിലെ വകുപ്പുകളുടെ എണ്ണം എത്രയാണ്? 395. ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള മൗലിക അവകാശങ്ങൾ എത്രയാണ്? 6. എന്തിനെയാണ് ഇന്ത്യയുടെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത്? മൗലിക അവകാശങ്ങളെ. ലോക്സഭ നിലവിൽ വന്നത് എന്ന്? 1952 ഏപ്രിൽ 17-ന്. ലോക്സഭയുടെ ആദ്യത്തെ സമ്മേളനം നടന്നത് എന്നായിരുന്നു? 1952 മെയ് 13. ലോക്സഭയിലെ ആദ്യത്തെ ഡെപ്യൂട്ടി സ്പീക്കർ ആര്? എം അനന്തശയനം അയ്യങ്കാർ. ലോക്സഭയുടെ ആദ്യത്തെ സ്പീക്കർ ആരായിരുന്നു? GV Mavalankar.
ലോകസഭയിലെ പ്രതിപക്ഷ നേതാവായ മലയാളി ആര്? CM Stephen. ലോകസഭയുടെ അധ്യക്ഷൻ ആര്? സ്പീക്കർ. ലോകസഭയുടെ പരമാവധി അംഗസംഖ്യ എത്രയാണ്? 545. ലോകസഭാ അംഗത്തിൻ്റെ കാലാവധി എത്ര വർഷമാണ്? 5 വർഷം. രാജ്യസഭാ അംഗമാകാൻ വേണ്ട പ്രായം എത്രയാണ്? 30 വയസ്സ്. എത്ര വയസ്സ് പൂർത്തിയായവർക്കാണ് രാജ്യസഭ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയുക? 30 വയസ്സ്. രാജ്യസഭാ അംഗത്തിൻ്റെ കാലാവധി എത്ര വർഷം? 6 വർഷം. രാജ്യസഭയുടെ അധ്യക്ഷൻ ആര്? ഉപരാഷ്ട്രപതി. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി സ്ഥാനങ്ങൾ, രാജ്യസഭ എന്നിവിടങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകൾ ഏതിനം തിരഞ്ഞെടുപ്പിന് ഉദാഹരണമാണ്? പരോക്ഷ തിരഞ്ഞെടുപ്പിന്. ചൈൽഡ് ലൈനിൻ്റെ ടോൾ ഫ്രീ നമ്പർ ഏത്? 1098. 1996-ൽ മുംബൈയിൽ ചൈൽഡ് ലൈൻ സ്ഥാപിച്ചത് ആര്? ജീറോ ബില്ലിമോറി. ഇന്ത്യയിൽ നടപ്പാക്കിയിട്ടുള്ള നിഷേധ വോട്ട് സമ്പ്രദായം ഏത് പേരിൽ അറിയപ്പെടുന്നു? NOTA, none of the above. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് മുൻപ് രാഷ്ട്രീയ പാർട്ടികളുടെയും മുന്നണികളുടെയും വിജയസാധ്യത പരിശോധിച്ച് പ്രവചിക്കുന്ന പഠനശാഖ ഏത്? സെഫോളജി. സുപ്രീം കോടതി ജഡ്ജിമാരുടെ ഉയർന്ന പ്രായപരിധി എത്രയാണ്? 65 വയസ്സ്. നഗരസഭ, ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ എത്ര വയസ്സ് പൂർത്തിയാകണം? 21 വയസ്സ്. പാർലമെൻറ്റ് അംഗമാകാൻ വേണ്ട പ്രായം എത്ര? 25 വയസ്സ്. ഭരണഘടനയിലെ അടിയന്തരാവസ്ഥ സംബന്ധിച്ച ഭാഗങ്ങൾ ഏത് രാജ്യത്തു നിന്നും കടമെടുത്തതാണ്? ജർമ്മനി. ഏത് ഭേദഗതിയാണ് അടിമത്തം നിരോധിച്ചത്? 13-ാം ഭേദഗതി.
ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങൾ ഏതിൽ നിന്നാണ് സ്വീകരിച്ചത്? സോവിയറ്റ് യൂണിയൻ്റെ ഭരണഘടന. മൗലിക കർത്തവ്യങ്ങൾ സ്ഥാപിക്കാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏത്? സ്വരൺ സിംഗ് കമ്മിറ്റി. സമവർത്തി ലിസ്റ്റിൽ ഏത് വിഷയമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? വനങ്ങൾ. ഇന്ത്യൻ രാഷ്ട്രപതിയെ പരോക്ഷമായി തിരഞ്ഞെടുക്കുന്നതിനുള്ള ഇലക്ടറൽ കോളേജിൽ ഉൾപ്പെടുത്താത്ത സ്ഥാപനമേതാണ്? നിയമസമിതി. രാഷ്ട്രപതിയുടെ വോട്ടിംഗ് നടക്കുന്നത് എങ്ങനെ? രഹസ്യ ബാലറ്റിലൂടെ. ഏത് ഭരണഘടനാ ഭേദഗതിയാണ് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം നൽകുന്നത്? 86-ാമത് ഭേദഗതി. ഇന്ത്യൻ ഭരണഘടനയുടെ യഥാർത്ഥ രേഖ ഡാഷിൻ്റെ കയ്യക്ഷരമാണ്. പ്രേം ബിഹാരി നരേൻ റൈസാഡ. ഡാഷ് ഭേദഗതി നിയമമാണ് GST അവതരിപ്പിച്ചത്. 101. ഏത് ഭരണഘടനാ വ്യവസ്ഥയാണ് ഇന്ത്യൻ ഭരണഘടന ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും കടമെടുത്തത്? പാർലമെന്ററി പ്രത്യേകാവകാശങ്ങൾ. സമത്വത്തിനുള്ള അവകാശം എന്നതിന് കീഴിൽ എത്ര അനുച്ഛേദങ്ങൾ ഉണ്ട്? 5. 1957 ദേശീയ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യയുടെ രാഷ്ട്രപതി ആരായിരുന്നു? ഫക്രുദ്ദീൻ അലി അഹമ്മദ്. ഒരു ദേശീയ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തുവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ബാഹ്യാക്രമണം, സായുധ വിപ്ലവം, യുദ്ധം.